ജീവിതത്തിൽ എത്ര ഡൗൺഫോൾ സംഭവിച്ചാലും അച്ഛനും അമ്മയും മാത്രം കൂടെ ഉള്ളൂ എന്നുള്ള ഒരു ഇത് എനിക്ക് മനസ്സിലായി.
നല്ല ന- നടനും കൂടെയാണ് ഈ സിനിമ പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അത്രയും ഡിഫിക്കൽട്ടാണ് അത് ചെയ്യാൻ.
അത് കാണണം എല്ലാവരും.
അടിപൊളിയാണ്.
നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ റിയൽ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അത് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് മൂവിയാണ്.
ഒരാളെ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല.
ഞാനൊരു ഡോക്ടറാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒത്തിരി ആൽക്കഹോളിക് പേഷ്യൻസിനെ കാണാറുണ്ട്.
സർക്കാർ ഏറ്റെടുത്ത ഈ സിനിമ എല്ലാ തിയേറ്ററിലും പ്രദർശനം.
നമുക്ക് ഈ കൂടി നിർത്തിയാലോ?
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കോമഡി.
ഞാനിങ്ങനെ ലൈക്ക് റിയൽ ലൈഫിൽ ഇങ്ങനെ കണ്ടിട്ടില്ല, ബട്ട് സ്റ്റിൽ ഞാൻ ഈ ആ, നമുക്കിങ്ങനെ കാണാറുണ്ട്, നമ്മൾ ഇൻസിഡൻസ് ഒക്കെ വായിക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഈ ആൾക്കാർ ഈ ആൽക്കഹോളിൻ്റെ അടിമയായിട്ട് ഇങ്ങനെ പലതും കാണിച്ചു കൂട്ടുന്ന അങ്ങനെയൊക്കെ. അപ്പോൾ ലൈക്ക് എനിക്കിപ്പോഴാണ് മനസ്സിലാവണം, ഈ ലൈക്ക് ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ. അപ്പം ലൈക്ക് ഗുഡ് എക്സ്പീരിയൻസ്.
എന്തെങ്കിലും സീൻ കണ്ട് കണ്ണ് നിറഞ്ഞായിരുന്നു?
മറ്റേ ലാസ്റ്റ് ആ ഫൈനൽ സീൽ റിഹാബിൽ റിഹാബിലേഷൻ കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ അയാളുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്ന ആ ഒരു സമയത്ത് ഈ ഫാമിലിയും ഫാമിലിയും പിന്നെ ഒക്കെ ആയിട്ട് തിരിച്ച് പിടിക്കുന്ന സമയത്ത് പിന്നെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയണ ആ സമയ സീനാണ് അങ്ങ് എനിക്കങ്ങ് കണ്ണ് നിറഞ്ഞത്. കാരണം ഏതൊരു നിമിഷത്തിലും എങ്ങനെ എത്ര ജീവിതത്തിൽ എത്ര ഡൗൺഫോൾ സംഭവിച്ചാലും അച്ഛൻ കൂടെ നിൽക്കുന്ന, അച്ഛൻ അച്ഛനും അമ്മയും മാത്രം കൂടെ ഉള്ളൂ എന്നുള്ള ഒരു ഇത് എനിക്ക് മനസ്സിലായി. So that's all.
നല്ല സിനിമയായിരുന്നു. സിനു സിദ്ധാർത്ഥ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി ക്യാമറാമാൻ എന്നുള്ള ലെവലിൽ അറിയായിരുന്നു, പക്ഷെ നല്ല ന- നടനും കൂടെയാണ് ഈ സിനിമ പ്രൂവ് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? ബ്രോ എങ്ങനെയുണ്ട് പടം? ബ്രോ എങ്ങനെയുണ്ട്?
പൊളി പൊളി പൊളി.
ചേച്ചി എങ്ങനെയുണ്ട്? എന്താണ് ഇഷ്ടപ്പെട്ട കാര്യം എന്താ പടം?
എങ്ങനെയുണ്ടായിരുന്നു അമ്മ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എന്താ ഇഷ്ടപ്പെട്ടെ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി അടിപൊളി.
ആൽക്കഹോളിക്. എടാ ജീവ, ആ ലൈനൊന്ന് മാറ്റി പിടിക്കടാ. മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷിന്.
കൊള്ളായിരുന്നു, നന്നായിരുന്നു, നല്ല സിനിമ, കണ്ടിരിക്കാൻ കുഴപ്പമില്ല.
ശരിക്കും ഒരു മെസ്സേജാണ്.
മെസ്സേജാണ്.
ഇപ്പോഴത്തെ ജനറേഷൻ അനുസരിച്ച് തീർച്ചയായും ഒരു എന്താ പറയുക,
നല്ലൊരു മെസ്സേജാണ്. ഈ ഒരു സിനിമ കണ്ടപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കണ്ടു മറന്ന എന്തെങ്കിലും ഇത് കണ്ടായിരുന്നു?
ഇപ്പോൾ റിയൽ ലൈഫിൽ ഒരുപാട് ഇൻസിഡൻസ് കാണുന്ന പോലെ തോന്നും.
ചേട്ടാ എങ്ങനെയുണ്ട് പടം?
നന്നായിട്ടുണ്ട്, നല്ല ഫെയറാണ്. നല്ലൊരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക ഒരു മെസ്സേജ് തന്നെയാണ് എല്ലാവർക്കും വേണ്ടി. കാര്യം നന്നാവാൻ ഒരുപാട് പേര്, ഒത്തിരി പേര് ഇതേപോലുള്ളൊരവസ്ഥയിലാണ്. ഒരുപാട് ഫാമിലികൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു മെസ്സേജ് തന്നെയാണ്.
പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അതായത് ഫ്രണ്ട്ഷിപ്പ് ട്രൂ ആണോ ഫേക്ക് ആണോ എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഒരാളെ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ കംപ്ലീറ്റ് ട്രസ്റ്റ് ചെയ്യാതെ നമ്മുടെ വഴിക്ക് നന്നായിട്ട്
ഒന്ന് പോകുന്നതിൻ്റെ ഒരു സീൻ അത് കാണണം എല്ലാവരും. എന്ന് വെച്ചാൽ ഒരു കുടുംബത്തെ വന്ന് കയറി കുട്ടികളെ ഒന്നും സംരക്ഷിക്കാതെ പോകുമ്പോൾ അവസാനം അതെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുന്ന ഒരു ജീവിതം ഏറ്റവും നല്ലത്. അതെല്ലാവരും ഒന്ന് കണ്ടിരിക്കണം. അത്
ശരിക്കും പടം ഇന്നത്തെ യുവതലമുറ കണ്ടിരിക്കണമെന്നാണ്.
കണ്ടിരിക്കണം. ഇത് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തലമുറയിൽ കുട്ടികൾക്ക് ജീവിതം അറിയില്ല. ആ ജീവിതം ഇത് കണ്ട് പഠിക്കാൻ കുറച്ചുണ്ട് അതിന്. എന്നുവെച്ചാൽ അവസാനം എല്ലാം നശിച്ചു കഴിഞ്ഞിട്ട് ആ തിരിച്ചു വരുമ്പം ഒന്നും ഇല്ലാതെ പോകുന്ന ജീവിതം അത് നല്ലതാണ്.
ജീവൻ.
എന്താ നിന്റെ പണി?
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ. വല്ലാത്തൊരു വിറയലും തണുപ്പുവാ. രണ്ടെണ്ണം വിട്ടാ മാറും.
ഞാനൊരു ഡോക്ടറാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒത്തിരി ആൽക്കഹോളിക് പേഷ്യൻസിനെ കാണാറുണ്ട്. പക്ഷെ നമുക്കിപ്പം ഒരു സാധാരണ ഒരാളാണെങ്കിൽ നമുക്കിത് കാണുമ്പോൾ എന്താണ് അതിനകത്ത്? പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരു ആൽക്കഹോളിക് ഹാലൂസിനേഷൻ അല്ലെങ്കിൽ ഡെലൂറിയം എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ അവർ കാണാത്ത കാണുന്നു, കേൾക്കാത്ത കേൾക്കുന്നു. അത് കറക്റ്റായിട്ട് ഇതിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് ഫിലിം. നല്ലൊരു നല്ലൊരു ഒരു മെസ്സേജാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരാളെ ജീവിതം എങ്ങനെ ഒരു മോളിൽ താഴോട്ട് പോകുന്നു, പല ഇൻസ്റ്റൻസും പല ആൾക്കാരും എനിക്കറിയാമെന്നുള്ളതാണ്. ഇതേമാതിരിയാണ് ജസ്റ്റ് ഒരു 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 ടൈം പാസിനോ അല്ലെങ്കിൽ ഒരു കമ്പനി സേക്കിനോ തുടങ്ങിയിട്ട് പിന്നീട് നിർത്താൻ പറ്റാത്തൊരു കണ്ടീഷനായിട്ട് അത് അതേമാതിരി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു മൂവിയാണ്. നല്ലൊരു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പലരും ഇപ്പോഴത്തെ ജനറേഷൻ പലരും ഈ പറഞ്ഞ പോലെ ഒരു കമ്പനി സേക്കിനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു രസത്തിനോ തുടങ്ങുന്ന സംഭവം പിന്നെ അവർക്ക് പറ്റാതാവുന്നു. ഈ നമുക്കിപ്പം ഇപ്പം അറിയാം, ഇപ്പം നമ്മൾ കൊട്ടാരക്കര ഒരു നമ്മുടെ കൂടെ ഒരു ഡോക്ടറിൻ്റെ ഒരു കാഷ്വൽ ഒരു സംഭവം നടന്നു. ഇതേമാതിരി ഒരു ആൽക്കഹോളിക് ഹാലൂസിനേഷൻ അങ്ങനെ ഉണ്ടായി, അങ്ങനെ ആയിരിക്കാം ആ ഒരു പേര് വെച്ചോ.
നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടെ.
പടത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
നന്നായിരുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പാഠമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
യഥാർത്ഥ ലഹരി ജീവിതമാ.
വളരെ നല്ല സിനിമയായിരുന്നു. ഒന്ന് ഇതിൽ അഭിനയിച്ച നായകൻ എന്ന് പറയുന്നത് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഒരുപക്ഷെ മദ്യത്തിൻ്റെ ദോഷഫലങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മദ്യപാനിയുടെ ജീവിതമാണ് ഈ സിനിമയുടെ പുറത്തു വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ കുട്ടികളും സ്കൂളുകളും ഒക്കെ കാണണം. കാരണം ഒരു മദ്യപാനി എങ്ങനെ നശിച്ചു പോകുന്നു, അവൻ്റെ കുടുംബം, അവൻ്റെ ജീവിതമൊക്കെ തകരുന്നത് ഒരു പക്ഷേ ഇത് ശരിക്കും ഈ സിനിമ ശരിക്കും ഒരുപാട് ഒരു കാണണം. ഇത് സർക്കാർ ഏറ്റെടുത്ത് ഈ സിനിമ എല്ലാ തിയേറ്ററിലും പ്രദർശിപ്പിക്കണം. കാരണം അത്രയ്ക്കൊരു മദ്യപിക്കുന്നൊരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വിഷയങ്ങളും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ സിനിമൻ്റെ അഭിനയം വളരെ നന്നായിരിക്കുന്നു. എന്നാലും ഈ സിനിമ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് കാണേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഇത് പല തിയേറ്ററിലും ഇറക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിപ്പോൾ I F F സിയിൽ ഓഫീസിലാണ്. അവിടെ നിന്ന് കണ്ടിട്ട് പറ്റുമെങ്കിൽ അവിടെ പ്രദർശിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യാനുള്ള ശ്രമത്തിലാണ് ചെയർമാനോട് പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു മേഡം ഫിലിം?
നല്ല നല്ലൊരു മെസ്സേജാണ്. നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമ ചേട്ടനാണെങ്കിലും നല്ല സൂപ്പർ റിയാലിറ്റി ആയിരുന്നു.
Family oriented.
ഒരാൾ പിന്നെ അതിൽ നിന്നൊരു ട്രാൻസിഷൻ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു എന്നുള്ളത് ശരിക്കും കാണുമ്പോൾ അതൊരു ഒരു ജനറേഷനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലെസണാണ്. സിനിമ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കുറേയേറെ മൊമെന്റ്സ് ആ സിനിമയിലുണ്ട്. അത് തീർച്ചയായിട്ടും അതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സിനിമയാണ്.
Thank you, thank you. എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
Super movie, super.
ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
എല്ലാം എല്ലാം ഉണ്ടായിട്ടും നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ന- നശിക്കാൻ പാടില്ല എന്നുള്ളൊരു ക്യാരക്ടർ ഭയങ്കരമായിട്ട് റിവീൽ ചെയ്തു. പിന്നെ അത് ഒരു തി- തിരിച്ച് കംബാക്ക് വന്ന ഒരു ഒരു അത് ആ മൂവിയിൽ കാണിച്ച് നമ്മൾ സക്സസ് പാർട്ടായിട്ട് മാറി, ഒരു പോസിറ്റീവ് സൈനായിട്ട് ലാസ്റ്റ് എൻഡപ്പ് ചെയ്തു. അതാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് ആയിരുന്നു മൂവി.
ശരിക്കും ഒരു രണ്ട് മണിക്കൂർ പ്രേക്ഷകരെ ഇറങ്ങുന്ന പ്രേക്ഷകരെ കണ്ണ് നിറഞ്ഞിറങ്ങാൻ പറ്റും.
എന്ന് പറഞ്ഞാൽ ഒരു റിയൽ പറഞ്ഞാൽ ഒരു നമുക്ക് നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ റിയൽ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അത് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് മൂവിയാണ്. കാരണം അങ്ങനത്തെ ഒരു ലൈക്ക് അങ്ങനെ ഒ- ഒ- ഇവിടെ നമ്മുടെ അങ്ങനെ എത്ര പേരുടെ ലൈഫ് അങ്ങനെ സ്പോയിലായി അല്ലെങ്കിൽ തിരിച്ചു വന്നു, അങ്ങനത്തെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം അതൊരു ഗെയിം ചേഞ്ചർ ഒരു മൂവിയാണ്.
ഇഷ്ടപ്പെട്ടോ? എന്താ ഇത് കൂടുതലായിട്ടും ഫാമിലി സബ്ജക്റ്റ് ആയതുകൊണ്ടാണ്? മേക്കിംഗ് ഒക്കെ നല്ലതാണ്, പാട്ടുകൾ
പാട്ടുകൾ പ്രത്യേകിച്ച് മറ്റേ കള്ളി- കള്ളിന്റെ പാട്ട് നല്ല ഭംഗിയായിരുന്നു.
അനിയ, ഒരു അമ്പത് രൂപ എടുക്കണ്ടാവോ?
എന്ത് തോൽവിയാടിയത്!
എന്നാ പിന്നെ നീ പോയി ഉണ്ടാക്കടാ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ലൊരു ഇതാണ്. എല്ലാവർക്കും നല്ലൊരു ജീവിതമാർഗത്തിലേക്ക് വരേണ്ട ഒരു നല്ലൊരു
നല്ല നല്ല മൂവി, സൂപ്പർ മൂവിയാണ്. അതൊരു ഒരു നല്ലൊരു ലെസൺ ആയിരുന്നു.
സിനിമ രസമുണ്ടായിരുന്നു. സ്പെഷ്യലി സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല പെർഫോമൻസുകളും അങ്ങനെ മൊമെന്റ്സും ഇമോഷണൽ മൊമെന്റ്സും കൊള്ളാം, നന്നായിരുന്നു.
ശരിക്കും ഇതൊരു മെസ്സേജാണ് പടം തരുന്നത്. ഇത് എത്രത്തോളം യുവതലമുറയിൽ ഇത് ഉൾക്കൊള്ളുമെന്ന് തോന്നുന്നു?
ആ ഇത് ഇത് ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവരെ റിമൈൻഡ് ചെയ്യുന്നൊരു ഒരു പോയിന്റാണ്. പിന്നെ അതിനൊരു ഇമോഷണലായിട്ടൊക്കെ നന്നായിട്ട് അത്രയും ഡിഫിക്കൽട്ടാണ് അത് ചെയ്യാനും. പിന്നെ പുള്ളി ടെക്നിക്കൽ സൈഡും ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഇത് ചെയ്തെന്ന് പറയുന്നത് സിനിമയുടെ കാര്യങ്ങളും വളരെ നന്നായിട്ടുണ്ട്.
പടത്തിൽ എടുത്തു പറയത്തക്ക എന്തോ തോന്നി?
ആഹ് എന്താണ്?
പടം എടുത്തു പറയത്തക്ക എന്ത് തോന്നി കണ്ടിട്ട്?
ആഹ് ഇത് പെർഫോമൻസ് ടുവേഴ്സ് എൻഡിലോട്ടൊക്കെ എത്തിയപ്പോഴത്തേക്ക് നന്നായിട്ടുണ്ട്.